B L M Kerala, Tamil Nadu, Pondicherry.
പത്ത് കൊല്ലം PINARAYI VIJAYANജിൻ്റെ സർക്കാരിൻ്റെ ടേം കഴിയുമ്പോൾ ഇന്ന് ബാധിക്കുന്ന കാര്യങ്ങൾ എന്താണ്? രാജ്യത്തിൽ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ, രാജ്യത്തിൻ്റെ ഏറ്റവും ഭീകരമായ വിലക്കയറ്റം, തൊഴിലുണ്ടെങ്കിൽ സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കിട്ടാത്തൊരു സ്ഥിതി, പെൻഷനറാണെങ്കിൽ നാലഞ്ച് ആറ് മാസമായി പെൻഷൻ കിട്ടാത്ത സ്ഥിതി, ജനങ്ങൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലാത്തൊരു സ്ഥിതി, ആരോഗ്യ മേഖലയും വിദ്യാഭ്യാസ മേഖലയിലും നിങ്ങളെല്ലാവർക്കും കാണുന്ന സ്ഥിതി. ഇത് പത്ത് കൊല്ലം എല്ലാം ശരിയാവും എന്ന് വാഗ്ദാനം കൊടുത്ത് ഭരിച്ച PINARAYI VIJAYANജീൻ്റെ അവസാനത്തെ ബഡ്ജറ്റിൽ ഇതിനെക്കുറിച്ച് ഒന്നും അദ്ദേഹമോ അദ്ദേഹത്തിൻ്റെ ധനകാര്യമന്ത്രി ഒന്നും പറയാനുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ എല്ലാവരെയും ഓർമ്മിപ്പിക്കുന്നു, നമ്മൾ എല്ലാ ആരും മറന്നിട്ടില്ല എന്ന് എനിക്കൊരു നല്ല വിശ്വാസമുണ്ട്. ഇതുപോലെ തന്നെ രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാലിൽ ഭരിച്ച Congress party, U P A, C P എമ്മിൻ്റെ പിന്തുണ കൊണ്ട് ഭരിച്ച CONGRESS പാർട്ടി അവരുടെ അവസാനത്തെ ബഡ്ജറ്റിൽ വാഗ്ദാനങ്ങൾ മാത്രം. പത്ത് കൊല്ലം ഭരിച്ച CONGRESS ഭരിച്ച ഇന്ത്യനെ ഏറ്റവും ദുർബലമായ ഒരു ഇക്കോണമിയാക്കി മാറ്റിയ സാഹചര്യത്തിൽ അവരുടെ ബഡ്ജറ്റിൽ അവർക്ക് ഒന്നും പറയാനുണ്ടായിരുന്നില്ല. പക്ഷെ കുറേ എല്ലാം വാഗ്ദാനങ്ങൾ കൊടുത്തു. അതുപോലെ തന്നെ പത്ത് കൊല്ലം ഭരിച്ച സി പി എം സർക്കാർ അതേ സ്ഥിതി, ഒരു ദുർബലമായ സ്ഥിതിയിൽ KERALA ത്തിൻ്റെ ഇക്കോണമീനെ കൊണ്ടുവച്ച് ഇന്ന് കുറെല്ലാം വാഗ്ദാനം കൊടുക്കുന്നു. അത് എന്തുകൊണ്ട് പത്ത് കൊല്ലത്തിലൊന്നും ചെയ്തില്ല എന്ന് ചോദിക്കണം. പക്ഷെ എനിക്ക് പറയാനുള്ളത്, കൃത്യമായി പറയാൻ ഉള്ളത്, ഇത് ജനങ്ങളെ വിഡ്ഢിയാക്കാനും ജനങ്ങളുടെ സാമാന്യ ബുദ്ധി ചോദിക്കുന്ന ഒരു ബഡ്ജറ്റാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പെൻഷൻ പ്രഖ്യാപിക്കുന്നു.
ഇതുപോലെ തന്നെയായിരുന്നു CONGRESS രണ്ടായിരത്തി പതിനാല്. ഈ രണ്ട് സി പി എമ്മിലും CONGRESS ഇലും അവരുടെ ഇക്കണോമിക് മാനേജ്മെന്റിലും ഒരു വ്യത്യാസമില്ല എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അത് മാത്രമല്ല, ഈ ബഡ്ജറ്റ് പരിശോധിച്ച് പഠിച്ചാൽ പത്ത് കൊല്ലം അവരുടെ ഭരണത്തിന്റെ ഫലങ്ങളെല്ലാം നമ്മൾ പഠിച്ചാൽ, ആലോചിച്ച് പഠിച്ചാൽ, CONGRESS ചെയ് പത്ത് കൊല്ലം ഇന്ത്യയിൽ ചെയ്തത് സി പി എം KERALA ത്തിന് ചെയ്തു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ registered society, Bharat Lajna Multi State Housing Cooperative Society Limited.